നമസ്കാരം പ്രിയമുള്ളവരെ, കേരളത്തിലെ ചില ഇസ്രായേലി വാഴ്ത്തുപാട്ടുകാരായ യൂട്യൂബർമാർ പറയുന്നത് പോലെയല്ല സംഗതികളുടെ കിടപ്പ് എന്ന് വ്യക്തമാകുകയാണ്. കാരണം ചില യൂട്യൂബർമാരൊക്കെ പറഞ്ഞത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഭീഷണി അത് കണ്ട് പേടിച്ച് ഇറാൻ ചർച്ചയ്ക്ക് വഴങ്ങുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നത് ഇറാൻ അവരുടെ മുൻ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു എന്നതാണ്. അതായത് ഒരു ഇടനിലക്കാരൻ വഴിയേ ചർച്ച നടത്തൂ, മറിച്ച് നേരത്തെ ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി കരാറിൽ നിന്ന് പിന്മാറിയത് കൊണ്ട് അമേരിക്കയുമായി നേരിട്ടൊരു ചർച്ചയ്ക്കില്ലെന്ന ഇറാൻ നിലപാടവർ അസന്നിഗ്ധമായി വ്യക്തമാക്കുന്ന സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. കാരണം ചർച്ചയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. മാത്രമല്ല, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ എക്സ്പോസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളാണ് വ്യക്തമാകുന്നത്. ഒമാനി വിദേശകാര്യമന്ത്രി സെയ്ദ് ബദർ അൽ ബുദൈദിയുടെ നേതൃത്വത്തിൽ അഥവാ അദ്ദേഹത്തിന്റെ ഇടനിലയിലായിരിക്കും ചർച്ച നടക്കുക. അതായത് നേരിട്ടുള്ള ഒരു ചർച്ചയല്ല. ഇറാൻ എങ്ങനെയാണോ അവരുടെ ഈ ആണവായുധ നിരോധന കരാറിനെ കുറിച്ചുള്ള നിലപാടുകൾ ഉറച്ചു നിന്നത്, ആ നിലപാടുകളുമായി ഇറാൻ മുന്നോട്ട് പോയി. അമേരിക്കയും ഇസ്രായേലും ആ വഴിയെ വന്നു എന്ന് തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. അതായത് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ പ്രസിഡന്റ് പ്രതിനിധി സ്റ്റീവ് വിക്കോഫും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ചർച്ച നടത്തും. പക്ഷേ അത് ഇറാൻ അമേരിക്ക ചർച്ച എന്ന് പറയുന്നത് ഒമാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് ബദർ അൽ ബുദൈദിയുടെ ഇടനിലയിലായിരിക്കും എന്നൊരു വസ്തുതയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് ഇറാൻ എന്താണോ പറഞ്ഞത് ആ വഴിക്ക് അമേരിക്കയും ഇസ്രായേലും ചലിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അത് ഇസ്രായേലി ഭക്തർക്കും ഒപ്പം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഒന്നും ഒട്ടും ആശാവഹമല്ല. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ അവസരത്തിലെ ഈ മണിക്കൂറുകളിലെ പ്രസ്താവന വന്നിരിക്കുകയാണ്. ഇനി വരും മണിക്കൂറുകളിൽ ആ പ്രസ്താവനയുമായി അദ്ദേഹം യൂടേൺ തിരിയുമോ എന്നറിയില്ല. അദ്ദേഹത്തിന്റെ മുൻ നിലപാടുകളും സമീപനങ്ങളും അങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത്, ശനിയാഴ്ച ഈ കരാറിൽ ഇറാൻ ഈ ആണവായുധ വ്യാപന കരാറിൽ ഒപ്പിട്ടില്ല എങ്കിൽ അമേരിക്കയും ഇസ്രായേലും ഇറാനെ ആക്രമിക്കും എന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെ അത് ഇസ്രായേലിന്റെ നേതൃത്വത്തിലായിരിക്കും ആ ആക്രമണം ഉണ്ടാകുന്നത് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. അതായത് ഇസ്രായേൽ ആയിരിക്കും ഇറാനെ ആക്രമിക്കുക എന്ന് അമേരിക്കൻ പ്രസിഡന്റ് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഇത് ഈ വാക്കുകൾക്കിടയിൽ, ഈ വരികൾക്കിടയിൽ വിശകലനം ചെയ്യുമ്പോൾ മാധ്യമങ്ങൾക്കും അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധർക്കും മനസ്സിലാകുന്ന ഒരു കാര്യം, അമേരിക്ക തൽക്കാലം ഇറാനെ ആക്രമിക്കുവാൻ തരമില്ല. കാരണം അമേരിക്കയാണ് ഇറാനെ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകളിൽ മുഴച്ചു നിൽക്കുക അമേരിക്ക ഇറാനെ ആക്രമിക്കും എന്നതാണ്. പക്ഷേ ഇദ്ദേഹം ഇവിടെ പറയുന്നത് ഇസ്രായേലിന്റെ നേതൃത്വത്തിലായിരിക്കും ഒരു ആക്രമണം ഉണ്ടാകുക എന്നതാണ്. കാരണം അമേരിക്കയിൽ വലിയ പ്രതിഷേധങ്ങളാണിപ്പോൾ ഇറാനെ ആക്രമിക്കാനുള്ള അമേരിക്കൻ തീരുമാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. പ്രത്യേകിച്ചും നേരത്തെയൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്, അവിടുത്തെ പ്രതിരോധ വിദഗ്ധരും സാമ്പത്തിക വിദഗ്ധരുമൊക്കെ പറയുന്നത് നടുവൊടിഞ്ഞു നിൽക്കുന്ന അമേരിക്ക, പ്രത്യേകിച്ചും ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അമേരിക്ക, ഈ അമേരിക്ക ഇത്തരം ഒരു യുദ്ധത്തിലേക്ക് ചെന്നു പതിക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയെ കൂടുതൽ ദുരിതപൂർണമാക്കുമെന്നാണ്. പ്രത്യേകിച്ചും നേരത്തെ ഉണ്ടായിരുന്ന അഫ്ഗാനിസ്ഥാൻ ഇറാഖ് യുദ്ധത്തിലൊക്കെ $6 ട്രില്യൺ അമേരിക്ക പൊടിച്ചു കളഞ്ഞത് എന്ന് പറയുന്നു. വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് അമേരിക്കയെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ഒട്ടും ആശ്വാസകരമല്ല എന്ന ഒരു വിമർശനമാണ് അമേരിക്കയിലെ ഈ ഇടതുപക്ഷ, അതുപോലെ ഈ മധ്യസ്ഥ പുലർത്തുന്ന, അതുമല്ലെങ്കിൽ വലതുപക്ഷ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളിൽ നിന്നും ഉണ്ടാകുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ചില അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ ഡൊണാൾഡ് ട്രംപിനെ ഗോർബച്ചീവിനോട് ഉപമിക്കുന്നുണ്ട്. അതായത് മുൻ സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റ് മിഖായൽ ഗോർബച്ചീവിനോട് ഉപമിക്കുന്നുണ്ട്. 1991 ലോകത്തെ ഏറ്റവും വലിയ സൈനിക സാമ്പത്തിക ശക്തിയായിരുന്ന സോവിയറ്റ് യൂണിയനെ തകർത്തത് ഗോർബച്ചേവിന്റെ ചില നടപടികളാണ്. ട്രംപിന്റെ ചില സമീപനങ്ങളൊക്കെ ഒരുപക്ഷെ സോവിയറ്റ് യൂണിയന്റെ അവസ്ഥയിലേക്ക് ഗോർബച്ചേവ് നയിച്ചതുപോലെ ട്രംപിന്റെ ചില നടപടികൾ അമേരിക്കയെ സോവിയറ്റ് യൂണിയന്റെ അവസ്ഥയിലേക്ക് നയിക്കുമോ എന്നൊക്കെ അമേരിക്കക്കാർ തന്നെ ഭയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയാണുള്ളത്. എന്തായാലും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന വരുന്നത് അമേരിക്ക ആക്രമിക്കുമെന്നല്ല, മറിച്ച് ഇസ്രായേൽ നേതൃത്വം കൊടുക്കുന്ന ഒരു ആക്രമണം ഇറാനു നേരെ ഉണ്ടാകുമെന്നാണ്. അതായത് ചിലപ്പോൾ ആയുധങ്ങളൊക്കെ കൊടുത്ത്, അയൺ ഡോമുകളോ അതുപോലുള്ള ആയുധങ്ങളൊക്കെ കൊടുത്ത് സാങ്കേതികമായി അമേരിക്ക ഇറാനെ സഹായിച്ചേക്കാം. പക്ഷേ ഇസ്രായേലിനോട് ആക്രമിക്കുവാൻ പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നീയടി എണ്ണ അല്ല നിങ്ങളടിക്ക് എന്ന് ഇറാനും അല്ല ഇസ്രായേലും അമേരിക്കയും പരസ്പരം പറയുന്നത് പോലെയാണിപ്പോൾ സ്ഥിതിഗതികൾ എന്ന് നമുക്ക് വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കും. അതായത് ഇസ്രായേലി പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ പോയി പെറ്റുകിടന്നത് പോലെ കിടന്നിട്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഇറാനെ ആക്രമിക്കുവാൻ തുനിയുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് രാജ്യത്തിന്റെ അകത്ത് നിന്ന് പ്രതിരോധ വിദഗ്ധരും ഒപ്പം സാമ്പത്തിക വിദഗ്ധരുമൊക്കെ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഉപദേശം അങ്ങനെയാണ്. ഇറാനോട് ഇപ്പോൾ ഏറ്റുമുട്ടിയാൽ സ്ഥിതിഗതികളൊക്കെ വഷളാകും. പ്രത്യേകിച്ചും ഇറാൻ അവരുടെ ആണവായുധങ്ങളൊക്കെ സമ്പുഷ്ടീകരിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നു. അതുപോലെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം നേരത്തെ അഫ്ഗാനിസ്ഥാനോടോ ഇറാഖിനോടോ അമേരിക്ക ഏറ്റുമുട്ടിയതുപോലെയുള്ള ഒരു തിരിച്ചടി ആയിരിക്കില്ല കൊടുക്കുന്നത്, ഭയാനകമായിരിക്കുമെന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തൽക്കാലം നീ അടി ഇസ്രായേലെ എന്ന് പറഞ്ഞ് പിന്മാറുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ജോർജ് ബുഷിനെയും മിഖായൽ ഗോർബച്ചേവിനോട് ഉപമിച്ചുകൊണ്ടുള്ള വാർത്താ കോളങ്ങൾ അമേരിക്കൻ പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരവസരം കൂടിയാണിത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരാതിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും തൽക്കാലം അമേരിക്ക പറയുന്നത് ഇസ്രായേലെ നീ പോയി അടി, ഞാൻ പിറകിലുണ്ട് എന്നാണ്. മറ്റൊരു വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, malayalam ത്തിലെ മാധ്യമങ്ങളും. അത് അൽ അരിഷ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഈജിപ്ത് ഗസ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന അൽ ആരിഷ് ഹോസ്പിറ്റൽ, ഇത് മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷം കൂടിയാണെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഈ ഹോസ്പിറ്റലിൽ കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത ഒരു കളിസ്ഥലം, അതായത് ഈ ഗസയിൽ നിരന്തരമായ ഇസ്രായേലി വ്യോമാക്രമണത്തിലും സൈനിക ആക്രമണത്തിലുമൊക്കെ മാനസികമായും ശാരീരികമായും തളർന്ന കുട്ടികൾക്ക് ആശ്വാസമാകുന്ന ഒരു കളിസ്ഥലം. ആ കളിസ്ഥലം നിർമ്മിച്ചു നൽകിയത് UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബുർജീൽ ഹോസ്പിറ്റലിന്റെ മേധാവി ഷംസീർ വയലിൽ, അതായത് ലുലു ഗ്രൂപ്പ് ചെയർമാൻ യൂസഫ് അലിയുടെ മരുമകൻ, മകളുടെ ഭർത്താവാണ്. ഗസയിൽ ഈ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് മനസ്സിനല്പം ആശ്വാസമാകട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി അൽ ആരിഷ് ഹോസ്പിറ്റലിന് സമീപം വലിയൊരു കളിസ്ഥലം നിർമ്മിച്ചു കൊടുത്തത്. ആ കളിസ്ഥലം ഇന്നലെ രണ്ടു രാജ്യത്തെ ഭരണത്തലവന്മാർ, രാഷ്ട്രത്തലവന്മാർ ഒന്നിച്ചു സന്ദർശിച്ചു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിലനിൽക്കുന്നത്. ഒന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ, മറ്റൊന്ന് Egyptian president Abdel Fattah al Sisi. രണ്ടുപേരും ഒന്നിച്ചാണ് ഈ സ്ഥലം സന്ദർശിച്ചത് എന്ന വാർത്ത പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഗസയിലെ കുട്ടികൾ അവരുടെ ഒരുപാട് മെന്റലി പ്രഷർ നേരിടുന്ന സമയമാണ്, ഒരുപാട് ഡിപ്രഷനിലേക്ക് അവർ കടന്നു പോകുന്ന സമയമാണ്. അപ്പോൾ അവർക്കൊരാശ്വാസമാകുന്നതിന് വേണ്ടിയാണ് അൽ ആരിഷ് ഹോസ്പിറ്റലിനോടനുബന്ധിച്ച് ഷംസീർ വയലിൽ അദ്ദേഹം ഇങ്ങനെ ഒരു കളിസ്ഥലം നിർമ്മിച്ചു നൽകിയത്. ഇതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.